സാറേ, അജിത്ത് പറഞ്ഞിട്ട് വന്നതാണ്, ജോസ്.
ആ അജിത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോസൂട്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ സാറേ, ഇത് വാസൂട്ടി എൻ്റെ ഫ്രണ്ടാണ്.
എന്താ എന്താ
പുള്ളിക്കൊരു വീടും സ്ഥലവും വാങ്ങുന്നതിന് വേണ്ടിയിട്ടേ ഒരു ലോണിനെ കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ആ പറഞ്ഞായിരുന്നു. അത് എന്താണ്, എങ്ങനെയാണ്, എന്താ പരിപാടി, എന്താ എന്താ ഉദ്ദേശിക്കുന്നത്?
ഒരു വീട് കണ്ടുവച്ചിട്ടുണ്ട് സാറേ.
ആ
ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു ചെറിയ വീടും, ഒരു ചെറിയ പഴയ വീടാണ്.
ആ
പക്ഷെ അപ്പോൾ അത് ഒരു പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ അതിന് ഏകദേശം വരും.
പന്ത്രണ്ട് ലക്ഷം. ആ കുഴപ്പമില്ല.
അതെ.
പക്ഷെ പന്ത്രണ്ട് ലക്ഷം മുഴുവനും നമുക്ക് തരാൻ പറ്റത്തില്ല.
ആ
നമുക്ക് അതിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം തരാം, ബാക്കി നിങ്ങൾ കയ്യിൽ നിന്ന് തന്നെ എടുക്കണം.
ഓ
ആ അത് കുഴപ്പമില്ല സാറേ.
ആ
അതേ പറ്റുള്ളൂ നമുക്ക്. എല്ലാ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ചെയ്യണത്.
ആ ആ ഇപ്പം ഈ നമ്മൾ കണ്ടുവച്ചേക്കണ വീടേ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് രജിസ്ട്രേഷൻ ചെയ്യണം, എന്നാലേ ഈ വിലക്ക് കിട്ടുള്ളൂ.
ആ
അപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് ക്ലിയർ ചെയ്ത്.
എവിടെയാണ് എവിടെയാണ് നിങ്ങൾ സ്ഥലം കണ്ടിട്ട് കണ്ടിരിക്കുന്നത്? എവിടെ?
സ്ഥലം ഇപ്പോൾ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടെ മാറിയിട്ടാണ്, അത്രയേ ഉള്ളൂ.
സാറേ, ആ വർക്ക്ഷോപ്പില്ലേ, ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പ്, സുരേന്ദ്രൻ.
ആ സുരേന്ദ്രൻ, സുരേന്ദ്രൻ അറിയാം.
ആ സുരേന്ദ്രൻ്റെ വർക്ക്ഷോപ്പ്, ആ പുള്ളിയുടെ വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്ത വീട്.
സുരേന്ദ്രൻ പണ്ട് ലോൺ എടുത്തിട്ടുള്ള. ആ ശരി ശരി ശരി. നല്ല സ്ഥലമാണല്ലോ അല്ലേ?
ആ
വല്ല കായലിൻ്റെയും കടലിൻ്റെയും ഒന്നും ഇതൊന്നും അടുത്തൊന്നും അല്ലല്ലോ.
അയ്യ അല്ല അല്ല അല്ല,
ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, റോഡ് ഫ്രണ്ടാണ്, വീട് ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ അത് എന്താ ചെയ്യണേ ഇപ്പം?
ഞാൻ പിന്നെ ഈ മരത്തി മരപ്പണിയാണ്.
ആ
അപ്പം അത് ഇപ്പം എപ്പോഴും പണിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ
ഈ കോൺട്രാക്ടറാണ് പുള്ളി, കാർപ്പൻ്റർ കോൺട്രാക്ടറാണ്.
ആ
അപ്പോൾ ഒരു അഞ്ച് പത്ത് പണിക്കാരുണ്ട് കീഴിൽ.
ആ ആ അപ്പം
പുള്ളി മേസ്തിരിയാണ്,
ആ
പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്.
നല്ല വർക്കും ഉണ്ട്. പന്ത്രണ്ട് രൂപയാണ് നമുക്ക് വേണ്ടത്.
എന്ത് ഐഡന്റിറ്റി പ്രൂഫ് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓ സാറേ,
ആ
എന്താ ഉള്ളത്?
ആധാർ എടുത്തിട്ടുണ്ട്.
ആധാർ മതി. വാസൂട്ടി സി അല്ലേ?
ആ
അതെ, സി വാസുട്ടി ചെല്ലപ്പനാശാരിയുടെ.
ആ
എത്ര രൂപ വെച്ച് തിരിച്ചടവ് വരും സാർ?
അത് പറയാം പറയാം, നമുക്ക് നോക്കട്ടെ. ഇതേ നിങ്ങൾ വേറെ ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടോ?
ഏ
ഏയ് ഇല്ലില്ല ഇല്ല ഇല്ല, ലോണ് ലോണ് കേട്ടാൽ എനിക്ക് പേടിയാണ്.
ഏ ഇത് സിവിലാണല്ലോ, നിങ്ങൾക്ക്
ഏ
ഏ
സിവിലാണിത്.
ആ സിവിലാണ് സിവിലാണ്.
നിങ്ങൾക്ക് നിങ്ങളെ ബാങ്കിൽ നിന്നേ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതിൻ്റെ നിങ്ങൾക്ക് ജപ്തി വന്ന് കിടക്കുവാണ്. നിങ്ങളപ്പോ എങ്ങനെ ഇവിടെ അടയ്ക്കണേ? ഇതെന്ത് ഇത്? അതൊന്നും പറഞ്ഞില്ലായിരുന്നാ അജിത്തിനോടൊന്നും പറഞ്ഞില്ലായിരുന്നാ നീ?
ഇല്ല, നമ്മള് സാറ് ശരിയാക്കി തരുമെന്നാ പറഞ്ഞത്.
ആ
അയ്യോ അയ്യോ, അങ്ങനെയല്ല ഇത്. നമുക്കിപ്പോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകണ പരിപാടിയാണിത്. നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതേ ഇത് കൊണ്ട് ഒരു സ്ഥലത്തുനിന്നും കിട്ടത്തില്ല നിങ്ങൾക്ക്
ലോണ് കിട്ടില്ലേ?
ലോണ്. നിങ്ങൾക്ക് ഒരു ബാങ്കിൽ നിന്നും കിട്ടത്തില്ല. നിങ്ങൾ അടച്ച എടുത്ത ബാങ്കിൽ മുഴുവൻ തുക അടച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതുമല്ല, അത് നടപടിയിലായിരിക്കുക, നടപടിയിൽ വന്നിരിക്കുകയാണ്. അത് ജപ്തി നടപടി വരാൻ സാധ്യതയുണ്ട്.
വീടിൻ്റെ പറഞ്ഞു പോയല്ലോ സാറേ ഇത്.
അല്ല, അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണി പോകും. ഇപ്പൊ ഞാനിത് ഇത് നോക്കാണ്ട് നിൽക്കുന്നത് എൻ്റെ പണി പോകൂലേ?
നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഞാനിത് ഇത് ഞാൻ ഇത് പറയാൻ തമാശ പറയണല്ല, എല്ലാ കാര്യങ്ങളും ഇതാണ്. നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ?
എടുത്തത്
ആ, അപ്പൊ പിന്നെ അത് ഇതൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഇവിടെ വരുമല്ല, നമ്മളിതൊക്കെ വെച്ചോണ്ടല്ലേ ഇരിക്കണത്.
അതിലെഴുതി കാണിച്ചോ? പിന്നെ വാസൂട്ടിന്ന് അടിച്ചപ്പോ
ഈ നിങ്ങളുടെ ആധാർ കാർഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സകല ഭൂമിശാസ്ത്രവും ചരിത്രവും എല്ലാം ഇതിനകത്ത് വരും. കൊടുത്തതും മേടിച്ചതും എല്ലാം. വെറുതെ നമ്മളെ കുഴപ്പത്തിലാക്കരുത്. അതുകൊണ്ട് വേഗം പൊക്കോ, നമുക്കിവിടെ.
എന്നാ പിന്നെ ശരി സാറേ. നീയല്ലേ പറഞ്ഞു നമ്മളോട് ചെല്ലുമ്പോഴേക്ക് മാനേജർ പൈസ തരുമെന്ന്.
ഞാനറിഞ്ഞ കമ്പ്യൂട്ടർ തുറക്കുമ്പോ തന്നെ ആ അജിത
ജോസൂട്ടി, എന്താ മാനേജർ എന്താ പറഞ്ഞു?
എടാ നമ്മൾ പറഞ്ഞ പോലെ അല്ലട്ടാ കാര്യങ്ങള്.
എന്ത് പറ്റി?
ഞങ്ങളവിടെ ചെന്ന് കാര്യം പറഞ്ഞപ്പോ തന്നെ പുള്ളി ഗംഭീര സ്വീകരണം പറഞ്ഞു. വാ ഇരിക്കി, പന്ത്രണ്ട് ലക്ഷം രൂപയല്ലേ ഉള്ളൂ, അതിനെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് വിവരങ്ങളൊക്കെ ചോദിച്ച് തരാന്നും പറഞ്ഞു.
ആ ഏ എന്നിട്ട് ആ
ഇവന്റെ ആധാർ കാർഡ് മേടിച്ചിട്ട് പുള്ളി കമ്പ്യൂട്ടറിൽ ഇങ്ങനെ വാസൂട്ടിന്ന് അടിക്കാൻ വാന്നടിച്ചപ്പോ തന്നെ ഇവന്റെ ഫുൾ ഹിസ്റ്ററിയും കാർഡ് വന്നു.
ആ ആ ആ
അതിലെന്തോ ഇവന് കൊടുക്കല്ലേ ഇവന് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ എന്തോ എഴുതി കാണിച്ചെന്ന് തോന്നുന്നു.
അയ്യോ, എന്നിട്ട് എന്നിട്ട് എന്താ പറ്റിയത്?
പിന്നെ ആ കാര്യം പറയണ്ടേ, അവന് ഇവിടെ മനസ്സിലാവണ്ടല്ലോ. ആ പുള്ളി പറഞ്ഞ തരാൻ പറ്റില്ല, നീയൊക്കെ എന്തും ധരിച്ചാണ് ഈ ബാങ്ക് പൂട്ടിക്കാനാണോ എന്നെ ജയിലിലാക്കാനാണെന്ന് പറഞ്ഞ് ഇയാൾ ഭയങ്കര അലമ്പ് നടക്കൂലെന്നാ പറയണ.
ആ മാനേജരാ, അതെന്താ സംഭവിച്ചത് അങ്ങനെ?
അതെന്ന് പറഞ്ഞ ഇവന്റെ ഡോക്യുമെന്റ് വെച്ചിട്ട് ഞങ്ങളൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടുണ്ടായി മുമ്പ്.
ആ മുമ്പ് ആ ആ
അത് കൃത്യമായിട്ട് അടക്കാൻ പറ്റാതെ ജപ്തിയായി.
ആ ആ
അതിന്റെ സിബില് കാണിക്കണ്ടെന്ന്.
ഓ, സിബില് കിടപ്പുണ്ടല്ലേ?
ആ
ആ സിബിലുണ്ടെങ്കിൽ കിട്ടില്ല. അത് നമ്മളിനി എന്ത് ചെയ്യാനും പറ്റില്ല. പിന്നെ ഈ നാഷണലൈസ്ഡ് ബാങ്കിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. നമുക്കൊരു കാര്യം പ്രൈവറ്റ് പോയേക്കാം. പ്രൈവറ്റ് ആകുമ്പോൾ സിബിൽ പ്രശ്നമില്ല.
ആണോ?
ആ പലിശ ഇച്ചിരി കൂടും, അതാ കുഴപ്പം.
ആ പലിശയൊക്കെ
പൈസ ഇനിയിപ്പോ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, ഇ എം ഐ കറക്റ്റ് അടയ്ക്കുമല്ലോ.
ആ അത് അത് ഗ്യാരണ്ടി.
പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്.
ആ
ഒരു പ്രോസസ്സിംഗ് ഫീക്ക് ഒരു പതിനായിരം രൂപ ആവും.
പതിനായിരം രൂപ.
പന്ത്രണ്ടല്ലേ നിങ്ങൾ എടുക്കുന്നത്? പന്ത്രണ്ട് ലക്ഷം.
ആ പന്ത്രണ്ട് രൂപ വേണം അല്ലേ?
അപ്പോൾ ഒരു പതിനായിരം രൂപ അതിന്റെ പ്രോസസ്സിംഗ് ഫീ കെട്ടേണ്ടി വരും ആദ്യം.
അയ്യോ, പതിനായിരം ഉറുപ്പിക്ക് ഇപ്പൊ എന്ത് കേട്ടു.
അല്ല കൊടുക്കണത് പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടുകയല്ലേ?
ആ പിന്നെ
എടാ പതിനായിരം രൂപ ഇന്ന് തന്നെ ഒപ്പിച്ച് നിന്റെ അടുത്ത് കൊണ്ടുവന്ന് തരാം. നീ അതൊന്നും ഒരു അഞ്ചു പത്ത് ദിവസത്തിനുള്ളിൽ അവന് റെഡിയാക്കി കൊടുക്കണം.
നീ ആ പൈസ ഒന്ന് റെഡിയാക്കിക്കൊണ്ടതാ. ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം മറ്റേ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്കി എല്ലാം ഫില്ല് ചെയ്തിട്ട് നാളെ തന്നെ വീട്ടിൽ കൊണ്ടുവരാം.
ആ ആ ആ.
എന്ത് പറയുന്നു?
ഓ ആയിക്കോട്ടെ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.